ഞാനൊരു മുസ്ലിമാണ് എന്നതിന്റെ പേരിൽ അവർക്ക് അഭിമാനമുണ്ടായിരുന്നെങ്കിൽ, ഈ അഭിമാനബോധം നമ്മളുള്ളവരായി മാറണമെങ്കിൽ പ്രിയപ്പെട്ടവരെ, പാരമ്പര്യമായിട്ട് ഞാനൊരു മുസ്ലിമാണ് എന്ന് പറഞ്ഞതിന്റെ പേരിൽ നമുക്ക് ഈ അഭിമാനം കിട്ടിക്കൊള്ളണമെന്നില്ല. ഞാനൊരു മുസ്ലിമാണ്, എൻ്റെ ഉമ്മയും ഉപ്പയൊക്കെ മുസ്ലിമായിരുന്നു, ആ മുസ്ലിമായതിന്റെ പേരിൽ എനിക്കും ഇസ്ലാം കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ ഒരു ചിന്താഗതിയുടെ പേരിലാണ് നമ്മൾ വളർന്നു വരുന്നതെങ്കിൽ ഒരിക്കലും നമുക്ക് ഇസ്ലാമിന്റെ ആ ഉന്നതമായ അവസ്ഥകൾ നേടിയെടുക്കാൻ കഴിയുകയില്ല. അള്ളാഹു നമുക്ക് മനസ്സിലാക്കാനുള്ള ബോധം നൽകട്ടെ പ്രിയപ്പെട്ടവരെ. കാരണം എന്തുകൊണ്ട്? ഇസ്ലാം എന്ന് പറയുന്നത് അള്ളാഹുവിനെ അനുസരിക്കുന്ന ഒരു മുസ്ലിമിന്റെ പേരാണ്, അല്ലെ? കേവലം ഏതെങ്കിലും ചില ആചാരങ്ങൾ, കേവലം ഏതെങ്കിലും ചില ആചാരങ്ങളോ അനുഷ്ഠാനങ്ങളോ അനുഷ്ഠിക്കുന്നവന്റെ പേരല്ല മുസ്ലിം എന്നുള്ളത്. മുസ്ലിം എന്ന് പറഞ്ഞാൽ ആരാണ്? അനുസരണയുള്ളവനാണ്, അല്ലെ? നമ്മളിപ്പോ പൊതുവിലൊന്ന് പരിശോധിച്ചു നോക്കിയാൽ അള്ളാഹുവിന്റെ കൽപ്പനകളൊക്കെ കുറച്ചൊക്കെ എടുക്കുന്ന ആളുകളുണ്ടാകും. അഞ്ചു നേരം നമസ്കാരമൊക്കെ നിർവഹിക്കും. പക്ഷെ അതോടൊപ്പം തന്നെ നേരത്തെ പറഞ്ഞ പോലെ അഞ്ചു നേരം നിസ്കാരമുള്ള ആളുകൾ തന്നെയാണ്. അതോടൊപ്പം തന്നെ പലിശയുമായിട്ട് ബന്ധപ്പെടുന്നുണ്ട്, ഹറാമുമായിട്ട് ബന്ധപ്പെടുന്നുണ്ട്, കണ്ണുകൊണ്ട് അന്യ സ്ത്രീകളെ നോക്കുന്നുണ്ട്, അതുപോലെ തന്നെ ശരീരത്തിന്റെ വിവിധങ്ങളായ അവയവങ്ങൾ കൊണ്ട് തെറ്റുകൾ ചെയ്യുന്നുണ്ട്, എല്ലാ മോശമായ പ്രവർത്തനങ്ങളും ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഞാനൊരു മുസ്ലിമാണെന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. പള്ളിയിലേക്ക് പോകുന്നുണ്ട്, നിസ്കാരം കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ, നമ്മുടെ അടുത്തൊരു പള്ളിയിലുണ്ടായതാണ്, നിസ്കാരം കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ആളുകളൊക്കെ പുറത്തേക്ക് ഇറങ്ങി നോക്കുമ്പോ ഒരു കുത്തു ചീട്ട്, ചീട്ടെന്ന് പറയല്ലോ, ചീട്ട് എന്താണ്, ചീട്ട് കളിക്കുന്ന ചീട്ട് ഒരു പള്ളിയിൽ കിടക്കാണ്. പള്ളിയിൽ ഒരു കുത്ത് ചീട്ട് കിടക്കാണ്. ആരുടേതാണ്? പള്ളിയിൽ നിസ്കരിക്കാൻ വന്ന ഒരാളുടെ പോക്കറ്റിൽ നിന്ന് ചാടിപ്പോയതാണ്. അപ്പൊ ആരോ ചോദിച്ചു, അതേ ഒരു ഇത് ചീട്ട് കിടപ്പുണ്ട് ആരുടെ ചോദിച്ചപ്പോ വളരെ കൂളായിട്ട് എന്താ അയാൾ പറയുന്നുണ്ട്, ഇത് എന്താണ് തന്നേക്കാൻ പറഞ്ഞിട്ട് എന്ത് ചെയ്തു, അയാൾ ചെന്ന് ആ ചീട്ട് വാങ്ങിക്കുക. കാരണം എന്താ, ഇത് കഴിഞ്ഞിട്ട് അയാൾ പോവാണ് ചീട്ട് കളിക്കാൻ പോവാണ്. നിസ്കരിക്കാൻ വേണ്ടി പള്ളി വന്ന മുസ്ലിം നിസ്കാരം കഴിഞ്ഞിട്ട് നേരെ പോകുന്ന ചീട്ട് കളിക്കുന്ന ആ കളത്തിലേക്കാണ്, പൈസ വെച്ച് ചീട്ട് കളിക്കുന്ന കളത്തിലേക്ക് ചീട്ട് കളിക്കാൻ വേണ്ടി പോവാണ്. പ്രിയപ്പെട്ടവരെ, എവിടെയാണ് നമുക്ക് മാറ്റം ഉണ്ടാകുന്നത്? ഖുർആനിൽ അല്ലാഹു തആല പറഞ്ഞു, ഇന്ന സലാത്ത തൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ. എല്ലാ നീചവും നികൃഷ്ടവുമായ പ്രവർത്തനത്തെ തൊട്ട് നിസ്കാരം തടയുമെന്ന് പറഞ്ഞു. എന്നിട്ടോ നിസ്കരിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങുന്ന ഒരു മുസ്ലിമിന്റെ പോക്കറ്റിൽ നിന്നാണ് ചീട്ട് പുറത്തേക്ക് ചാടുന്നത്. ഇതേപോലെ എത്രയെത്ര ഉദാഹരണങ്ങൾ നമുക്ക് പറയാൻ കഴിയും പ്രിയപ്പെട്ടവരെ. അപ്പൊ നിസ്കാരം എന്ത് ചെയ്യുന്നില്ല, നിസ്കാരം നമ്മളെ മോശമായ പ്രവർത്തനങ്ങളെ തൊട്ട് തടയുന്നില്ല. എന്തുകൊണ്ടാണ്? നിസ്കാരം നിസ്കാരമായിട്ടില്ല, അല്ലെ? കേവലം നാമധാരികളായ മുസ്ലിമീങ്ങൾ മാത്രം. ഈ അവസ്ഥയിൽ നിന്നും അള്ളാഹുവിന്റെ ഫദ്ൽ കൊണ്ട് അള്ളാഹുവിന്റെ മഹബൂബിയങ്ങളായ ഔലിയാക്കളുമായിട്ട് ബന്ധപ്പെടുമ്പോ അവരെ നമ്മൾ യഥാർത്ഥ മുസ്ലിമാക്കി മാറ്റും. അള്ളാഹുവിനെ അനുസരിക്കുന്ന യഥാർത്ഥ ഒരു മുസ്ലിമാക്കി മാറ്റുന്ന പ്രവർത്തനങ്ങളാണ് അള്ളാഹുവിന്റെ ഔലിയാക്കന്മാർ ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. അവരുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ, ഇന്ന് നമ്മൾ സ്മരിച്ചുകൊണ്ടിരിക്കുന്ന ബഹുമാനപ്പെട്ട ഇബ്രാഹിം ഖലീലുല്ലാ ഷാനൂരി നഫറല്ലാഹു മർഖദഹു മഹാനവറുകൾ, ഈ അടുത്ത അല്ലെ നമ്മുടെ പാറപ്പുറത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനവറുകൾ, അവരുമായിട്ട് ബന്ധപ്പെട്ടപ്പോ എത്ര എത്രമാത്രം ആളുകളിലാണ് പരിവർത്തനങ്ങളുണ്ടായത്, എത്രമാത്രം ആളുകളിലാണ് മാറ്റമുണ്ടായിരുന്നത്. ചീട്ട് കളിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ, വ്യഭിചരിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ, മദ്യപിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ, വളരെ മോശമായ പ്രവർത്തനങ്ങൾ നയിച്ചുകൊണ്ടിരിക്കുന്ന എത്ര എത്ര ആളുകൾ, മഹാനവറുകളുടെ ഒറ്റ നോട്ടത്തിലൂടെ ആ സഹവാസത്തിലൂടെ എത്ര ആളുകളുടെ മനസ്സിന്റെ ഉള്ളിലാണ് വിപ്ലവങ്ങൾ ഉണ്ടായത്, അല്ലെ? എത്രയോ ആളുകൾ നമ്മൾ മമ്മാലിക്ക പറയുന്നത് കേട്ടിട്ടുണ്ട്, നമ്മുടെ ഈ കടലുണ്ടിലുള്ള മമ്മാലിക്ക ഉസ്താദന്മാരുടെ വാഴ്ന്നു കേൾക്കുകയാണ്, അല്ലെ?
ഏഹ് നിസ്കരിക്കാത്ത ആളുകൾക്കുള്ള ശിക്ഷകളെ കുറിച്ച്, കള്ളു കുടിക്കുന്നതിന്റെ ഗൗരവങ്ങളെ കുറിച്ച്, അല്ലെ കള്ളു കുടിച്ചു കഴിഞ്ഞാൽ തീരത്തുൽ ഖബാൽ എന്ന് പറയുന്ന ഒരു ദ്രാവകം, ഒരു എന്താണ് ഒരു പാനീയം എന്ത് ചെയ്യും, നരകത്തിൽ അള്ളാഹു കുടിപ്പിക്കും. അതെന്താണ്? മോശമായ ആളുകളുടെ ശരീരങ്ങളിൽ നിന്നും ഒഴുകി വരുന്ന ദുർജലമാണ്. ഈ ദുർജലം തീരത്തുൽ ഖബാൽ എന്ന് പറയുന്ന ഈ സാധനം എന്ത് ചെയ്യും, മദ്യപാനികളെ കുടിപ്പിക്കുമെന്നുള്ള വഅദുകളൊക്കെ ഉസ്താദന്മാര് ഗൗരവമായിട്ട് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. പക്ഷേ ഈ വഅദുകൾ ഇങ്ങനെ കേട്ടോണ്ടിരിക്കുമ്പോൾ തന്നെ മദ്യപാനം കൂടുന്നതല്ലാതെ കുറയുന്നില്ല. വീണ്ടും കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. കേട്ടിട്ടെന്താണ് വീണ്ടും കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഷാപ്പിൽ ചെന്ന് കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ കുടിക്കുന്ന സമയത്ത് ഇവർ പറയുന്നത് എന്താ, മദ്യം കഴിക്കുന്ന ആൾക്കാർ പറയുന്നത് എന്താ, ഉസ്താദ് ഇത് കുടിച്ചിട്ടില്ല, ഒരു ഗ്ലാസ് കുടിച്ചിരുന്നെങ്കിൽ ഉസ്താദ് ഇങ്ങനെ പറയുമായിരുന്നില്ല. കാരണം ഉസ്താദിന് ഇതിന്റെ ടേസ്റ്റ് മനസ്സിലായിട്ടില്ല. ഈ മദ്യം, ആ മദ്യം കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന ആ അനുഭൂതി, അതിന്റെ ആനന്ദം, അതിന്റെ രസം അത് ഉസ്താദ് അറിഞ്ഞിരുന്നെങ്കിൽ ഉസ്താദ് ഒരിക്കലും എന്തെങ്കിലും ഇങ്ങനെ വഅദ് പറയുമായിരുന്നില്ല എന്ന് പറഞ്ഞ കേട്ടാണ് ഒരു അനുഭവം പറഞ്ഞത്. അപ്പൊ ഇങ്ങനെ എന്താണ് ഈ വഅദുകളും ഈ ഉപദേശങ്ങളൊക്കെ കേട്ടുകൊണ്ടേയിരിക്കുമ്പോഴും നമ്മുടെ സമൂഹം എന്താണ് തെറ്റുകളിലേക്ക് ഇങ്ങനെ കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുകയാണ്. തിന്മകളിൽ നിന്നും ഇവരെ തടയാൻ, മോശമായ പ്രവർത്തനങ്ങളിൽ നിന്ന് തടയാൻ ഒരു പണ്ഡിതന്മാർക്കും സാധിക്കുന്നില്ല, ഒരു ആലിമീങ്ങൾക്കും സാധിക്കുന്നില്ല, ഒരു വാദന്മാരുടെ വാദിനും സാധിക്കുന്നില്ല. ഈ സമയത്താണ് അള്ളാഹുവിന്റെ ആരിഫീങ്ങളുടെ ഔലിയാക്കളുടെ ബന്ധത്തിന്റെ പ്രസക്തി മനസ്സിലാക്കുന്നത്. അള്ളാഹുവിന്റെ ഫദ്ൽ കൊണ്ട് ഇത്തരത്തിലുള്ള ആളുകളുടെ ആ ജീവിത രീതിയിലുണ്ടായ മാറ്റങ്ങളാണ് എന്ത് ചെയ്തിരിക്കുന്നത്, യഥാർത്ഥത്തിൽ ഇവരുടെ ഈ ഉന്നതമായ അവസ്ഥ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ കഴിയുന്നത്. എന്തുകൊണ്ടാണ് ഇവർ അള്ളാഹുവിന്റെ ഔലിയാക്കളായി മാറിയത്? അല്ലെ, മുൻഗാമികളൊക്കെ അങ്ങനെ തന്നെയാണല്ലോ. മഹാന്മാരായ മശായിഖന്മാരുടെ ചരിത്രങ്ങൾ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ, അത് ഏത് മശായിഖന്മാരുടെ ചരിത്രം പരിശോധിച്ച് നോക്കിയാലും നമുക്കറിയാൻ കഴിയും, അവരുടെയൊക്കെ സഹവാസത്തിലൂടെ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, അവരുടെ ഒറ്റ നോട്ടത്തിലൂടെ അല്ലെങ്കിൽ അവരുമായിട്ടുള്ള ബന്ധത്തിലൂടെ പരിവർത്തനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അള്ളാഹു നമുക്ക് മനസ്സിലാക്കാനുള്ള ബോധം നൽകട്ടെ. ഇന്നും പ്രിയപ്പെട്ടവരെ, ഈ ഒരു ആത്മീയമായ ബന്ധത്തിലൂടെ അള്ളാഹുവിന്റെ മെഹബൂബിങ്ങളായ ഔലിയാക്കളുടെ ഈ ഒരു ബന്ധത്തിലൂടെ തന്നെ എന്തുള്ളൂ ഈ സമൂഹത്തിന് പരിവർത്തനം ഉണ്ടാക്കാൻ കഴിയുള്ളൂ. മഹാനായ ഖാജ മൊയ്നുദ്ദീൻ ചിശ്തി റളിയല്ലാഹു അൻഹു, അജ്മീറിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനായ ഖാജ മൊയ്നുദ്ദീൻ ചിശ്തി റളിയല്ലാഹു അൻഹു തൊണ്ണൂറ്റി മൂന്ന് ലക്ഷം ആളുകളെയാണ് ഇസ്ലാമിന്റെ മാർഗത്തിലേക്ക് കൊണ്ടുവന്നത്. ഒന്നോ രണ്ടോ ആളുകളല്ല, കുഫറിലും ശിർക്കിലുമൊക്കെ കഴിഞ്ഞുകൂടുന്ന തൊണ്ണൂറ്റി മൂന്ന് ലക്ഷം ആളുകൾക്ക് സന്മാർഗത്തിന്റെ വെളിച്ചം കൊടുത്തത് മഹാനായ ഖാജ മൊയ്നുദ്ദീൻ ചിശ്തി റളിയല്ലാഹു അൻഹു ആണ്. എന്തുകൊണ്ടാണ്? അവരുടെ നീണ്ട സഹവാസത്തിലൂടെ, അദ്ദേഹത്തിന്റെ ശൈഖുമായിട്ടുള്ള, അദ്ദേഹത്തിന്റെ ആത്മീയ ഗുരുവായിട്ടുള്ള ആ നിരന്തരമായ സഹവാസത്തിലൂടെ അവരെ നേടിയെടുത്ത ഈമാനിന്റെ പവർ കൊണ്ട്, ആ വെളിച്ചം കൊണ്ട് മറ്റുള്ളവർക്ക് വെളിച്ചം ഉണ്ടാക്കി കൊടുക്കാൻ കഴിയും. അള്ളാഹു നമുക്ക് മനസ്സിലാക്കാനുള്ള ബോധം നൽകട്ടെ. കാരണം നമ്മുടെ ഉള്ളിൽ നമ്മളിൽ വെളിച്ചമുണ്ടെങ്കിലും മറ്റുള്ളവർക്ക് വെളിച്ചം പകരാൻ കഴിയുള്ളൂ. ഇരുട്ടിനൊരിക്കലും ഞങ്ങളെ വെളിച്ചം പകർന്നു കൊടുക്കാൻ കഴിയില്ല. ഇവരിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല കൊളുത്തി കൊടുത്ത ഒരു ഈമാനിന്റെ വെളിച്ചമുണ്ട്. ഈ വെളിച്ചത്തിലേക്ക് ഈ ആമ്പാറ്റകൾ ഓടിയെടുക്കുന്നത് പോലെ മോശമായ രീതിയിൽ ജീവിച്ച ആളുകൾ എന്ത് ചെയ്തു? അവർ ഇവരുമായിട്ട് വന്നു, അവരുടെ അടുത്തേക്ക് വന്നു. അവരുടെ സഹവാസം കൊണ്ട് മാറ്റങ്ങൾ ഉണ്ടായി. അള്ളാഹു തആല മനസ്സിലാക്കാനുള്ള ബോധം നൽകട്ടെ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞു, മൻ റആ മിൻകും മുൻകറൻ ഫൽയുഗയ്യിർഹു ബിയദിഹി ഫഇൻ ലം യസ്തതി ഫബിലിസാനിഹി വഇൻ ലം യസ്തതി ഫബിഖൽബിഹി വദാലിക അദ്അഫുൽ ഈമാൻ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു വചനമാണ്, മൻ റആ മിൻകും മുൻകറൻ ഫൽയുഗയ്യിർഹു ബിയദിഹി. നിങ്ങൾ ആരെങ്കിലും ഒരു മുൻകറായ കാര്യം, ഒരു നിഷിദ്ധമായ കാര്യം പ്രവർത്തിക്കുന്നത് കണ്ടാൽ കൈകൊണ്ട് തടഞ്ഞുകൊള്ളട്ടെ. ഫഇല്ലം യസ്തതിഉ ബിലിസാനിഹി, അതിന് സാധിക്കുന്നില്ലെങ്കിൽ അവൻ എന്ത് ചെയ്തോട്ടെ, അവന്റെ നാവ് കൊണ്ട് അവൻ അത് എന്ത് ചെയ്തോട്ടെ, തടഞ്ഞുകൊള്ളട്ടെ. ഫഇല്ലം യസ്തതിഉ ബിഖൽബിഹി, അവന് കഴിയുന്നില്ല എങ്കിൽ അവന്റെ ഹൃദയം കൊണ്ട് അത് തടഞ്ഞുകൊള്ളട്ടെ. വദാലിക അദ്അഫുൽ ഈമാൻ. എന്നിട്ട് പ്രവാചകൻ പറഞ്ഞു, അത് ഈമാനിന്റെ ഏറ്റവും താഴ്ന്ന പടിയാണ്. അത് എന്ന് പറഞ്ഞുകൊണ്ട് പ്രവാചകൻ പറഞ്ഞു മൂന്ന് കാര്യങ്ങൾ ഇവിടെ പറഞ്ഞു. കൈകൊണ്ട് തടയട്ടെ, നാവ് കൊണ്ട് തടയട്ടെ, ഹൃദയം കൊണ്ട് തടയട്ടെ എന്ന് പറഞ്ഞു. ഈ മൂന്ന് കാര്യങ്ങൾ പ്രവാചകൻ പറഞ്ഞിട്ട് പറഞ്ഞു വദാലിക അദ്അഫുൽ ഈമാൻ, അത് ഈമാനിന്റെ ഏറ്റവും ദുർബലമായ പടിയാണെന്ന്. ഏതാണ് അത് എന്ന് പറഞ്ഞ ഏതാണ്? കൈകൊണ്ട് തടയലാണ് ഈമാനിന്റെ ഏറ്റവും ദുർബലമായ പടി. കൈകൊണ്ട് തടയലാണ് ഈമാനിന്റെ ഏറ്റവും ദുർബലമായ പടി. നമ്മൾ സാധാരണ മനസ്സിലാക്കിയിരിക്കുന്നത് എന്താ? ഒരു തെറ്റ് ചെയ്ത് ചെയ്യുന്നത് കണ്ടു കഴിഞ്ഞാൽ ഒരാൾ കൈകൊണ്ടത് തടയാൻ പോയി കഴിഞ്ഞാൽ അവൻ വലിയ ഈമാനുള്ളവനാന്ന് പറയും. അങ്ങനെയല്ല പറഞ്ഞത്. പ്രവാചകൻ ഉദ്ദേശിച്ചത് അങ്ങനെയല്ല. കൈകൊണ്ട് തടയുക എന്നുള്ളത് ഈമാനിന്റെ ഏറ്റവും ദുർബലമായ പടിയാണ്. എന്തുകൊണ്ട്? അല്ലാഹു തആല മനസ്സിലാക്കാനുള്ള ബോധം നൽകട്ടെ. ഇവിടെ പ്രവാചകൻ പറഞ്ഞത് കൽബ് കൊണ്ട് മാറ്റുക എന്നുള്ള ഒരു അവസ്ഥയുണ്ട്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. കൽബ് കൊണ്ട് ഒരാളുടെ ഒരു മോശമായ പ്രവർത്തനം ചെയ്യുന്ന ഒരു വ്യക്തിയുടെ പ്രവർത്തനത്തെ കൽബ് കൊണ്ട് മാറ്റാൻ കഴിയുക, ഇതാണ് ഈമാനിന്റെ ഏറ്റവും ഉയർന്ന പടി. മറ്റേത് കൈകൊണ്ട് മാറ്റുക എന്നുള്ളത് ഈമാനിന്റെ ഏറ്റവും താഴ്ന്ന പടിയാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കലേക്ക് ഒരു സഹാബി വന്നുകൊണ്ട് പറഞ്ഞു, പ്രവാചകനെ എനിക്ക് വ്യഭിചരിക്കണം. ഉദാഹരണമാണ്, പ്രവാചകന്റെ അടുക്കൽ വന്നുകൊണ്ട് ഒരു സഹാബി പറയുന്നു, പ്രവാചകനെ എനിക്ക് വ്യഭിചരിക്കണം. അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുന്നിലേക്ക് വന്നുകൊണ്ട് ഒരാൾ വ്യഭിചരിക്കണമെന്ന് പറയുന്നില്ല, മനുഷ്യന് വ്യഭിചാരത്തോട് എത്രമാത്രം താല്പര്യമുണ്ടെന്ന് മനസ്സിലാക്കണം. റസൂലുള്ളാഹിന്റെ മുമ്പിൽ എന്നാ വന്ന് പറയണത് അല്ലെ? പ്രവാചകനോട് വന്ന് പറയാണ് എനിക്ക് വ്യഭിചരിക്കണം പ്രവാചകൻ. ആ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തോട് വ്യഭിചാരത്തിന്റെ ഗൗരവങ്ങളൊന്നുമല്ല പറഞ്ഞു കൊടുക്കുന്നത്. അദ്ദേഹത്തോട് പ്രവാചകൻ നടത്തുന്ന ട്രീറ്റ്മെന്റ് എങ്ങനെയാണ്? അദ്ദേഹത്തോട് ഇത് വ്യഭിചാരം മോശമാണ്, അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നാളെ പരലോകത്ത് ശക്തമായ ശിക്ഷയ്ക്ക് നൽകുമെന്നുള്ള ഗൗരവകരമായ താക്കീതുകളൊന്നുമല്ല പ്രവാചകൻ നൽകുന്നത്. മറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ മനുഷ്യനോട് ചോദിക്കുന്നു, നിനക്ക് ഉമ്മയുണ്ടോ സഹോദര? നിനക്ക് ഉമ്മയുണ്ടോ? അപ്പൊ പറഞ്ഞു, നിനക്ക് ഉമ്മയുണ്ട്. നിന്റെ ഉമ്മയെ ആരെങ്കിലും വ്യഭിചരിച്ചാൽ നിന്റെ അവസ്ഥ എന്തായിരിക്കും? അദ്ദേഹം പറഞ്ഞു, ഞാൻ ഒരിക്കലും സമ്മതിക്കൂല, എന്റെ ഉമ്മനെ വ്യഭിചരിക്കാൻ ഞാൻ സമ്മതിക്കില്ല, അവനെ ഞാൻ കൈകാര്യം ചെയ്യും. പിന്നീട് ചോദിക്കും, നിനക്ക് ഭാര്യയുണ്ടോ? ഭാര്യയുണ്ടെന്ന് പറയുമ്പോ ഭാര്യനെ ആരെങ്കിലും വ്യഭിചരിച്ചാൽ നിനക്ക് താല്പര്യമുണ്ടോ? അപ്പോഴും അദ്ദേഹം ദേഷ്യപ്പെടുന്നു. പിന്നെ ചോദിക്കുന്നു, നിനക്ക് മകളുണ്ടോ? അപ്പോഴും ഈ മറുപടി തന്നെ പറയുമ്പോ അങ്ങനെ ഇദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന തന്റെ ഉമ്മയോടും തന്റെ സഹോദരിയോടും തന്റെ മാതാവിനോടും ഒക്കെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ ആരെങ്കിലും വ്യഭിചരിക്കാൻ വന്നാൽ നിന്റെ അവസ്ഥ എന്തായിരിക്കും എന്ന് ചോദിക്കുമ്പോൾ അവിടെയൊക്കെ വളരെ മോശം, വളരെ ഗൗരവ നിലയിൽ, വളരെ ദേഷ്യത്തിന്റെ രീതിയിൽ ആ മനുഷ്യൻ പ്രതികരിക്കുമ്പോൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുന്നു, നീ പിന്നെ ആരെയാണ് വ്യഭിചരിക്കാൻ ആഗ്രഹിച്ചുകൊണ്ടേയിരിക്കുന്നത്? ഏതെങ്കിലും ഒരു മനുഷ്യന്റെ ഉമ്മയെ, അല്ലെങ്കിൽ ഒരു ഭാര്യയെ, അല്ലെങ്കിൽ ഒരു സഹോദരിയെ, ഇങ്ങനെ ഏതെങ്കിലും ആളുകളുടെ ഭാര്യയോ സഹോദരിനെയോ ഉമ്മയാണല്ലോ നിങ്ങൾ വ്യഭിചരിക്കാൻ ആഗ്രഹിക്കുന്നത്. നിനക്കുണ്ടായിരിക്കുന്ന അതേ അവസ്ഥകൾ തന്നെ, നിനക്കുണ്ടാകുന്ന അതേ ദേഷ്യം തന്നെ ആ സഹോദരനുണ്ടാവൂലേ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ ചോദിക്കേണ്ട താമസം പ്രിയപ്പെട്ടവർ അദ്ദേഹത്തിന്റെ ഉള്ളിൽ മാറ്റമുണ്ടായി.
നബിതങ്ങളുടെ ആ ഒരു സമീപനം, ആ ഒരു മാനസികമായ ട്രീറ്റ്മെന്റ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നടത്തിയപ്പോ അദ്ദേഹത്തിന്റെ മനസ്സിനാണ് പ്രവാചകൻ മാറ്റം ഉണ്ടാക്കിയത്. മനസ്സിന്റെ ഉള്ളിലാണ് വിപ്ലവം ഉണ്ടാക്കിയത്. ഈ വിപ്ലവം ഉണ്ടാക്കിയപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഈ ഒരു രീതി സ്വീകരിച്ചതോടുകൂടി സ്വഹാബത്തിന്റെ ആ സ്വഹാബത്തിന്റെ ഉള്ളിൽ നിന്നും അദ്ദേഹം പറയുന്നു, എത്രത്തോളം താല്പര്യം വെച്ചുകൊണ്ടാണോ വ്യഭിചാര വ്യഭിചരിക്കാൻ എത്രമാത്രം ആഗ്രഹം പ്രകടിപ്പിച്ചുകൊണ്ടാണോ ഞാൻ പ്രവാചകന്റെ സന്നിധിയിലേക്ക് വന്നത്, അതിനേക്കാൾ ഉപരിയായിക്കൊണ്ട് വ്യഭിചാരത്തെ വെറുത്തുകൊണ്ടാണ് ഞാൻ പ്രവാചകന്റെ സന്നിധിയിൽ നിന്നും തിരിച്ചു പോയതെന്ന് ആ സഹാബി പറയുകയുണ്ടായി. വളരെ ആഗ്രഹത്തോട് വന്ന ആള് പിന്നെ തിരിച്ചു പോകുന്നത് ഏറ്റവും വെറുപ്പോടുകൂടിയാണ്. ഇങ്ങനെ ഒരു മാനസികമായ പരിവർത്തനം പ്രവാചകൻ പറഞ്ഞു. എന്താണ് ഇത്? കൽബുകൊണ്ടുണ്ടാക്കുന്ന മാറ്റമാണ്, ഹൃദയം കൊണ്ടുണ്ടാക്കുന്ന മാറ്റമാണ്. കൈകൊണ്ട് പ്രവാചകൻ തടഞ്ഞില്ല. ആ വന്ന വ്യക്തിയെ പ്രവാചകൻ കൈകൊണ്ട് തടഞ്ഞില്ല. അദ്ദേഹത്തെ എന്തെങ്കിലും ശിക്ഷാ നടപടികൾക്ക് പ്രവാചകൻ വിധേയമാക്കിയില്ല. മറിച്ച് അദ്ദേഹത്തിന്റെ ഉള്ളില് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മാറ്റം ഉണ്ടാക്കി. ഈ ഒരു മാറ്റമാണ് യഥാർത്ഥത്തിൽ അള്ളാഹുവിന്റെ ഔലിയാക്കന്മാർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അവരൊന്നും ചിലപ്പോൾ പറയണമെന്നൊന്നുമില്ല, അവരൊന്ന് അടുത്തിരുന്നാൽ മതി, അല്ലെ? അവരെ വന്ന് അവരൊന്ന് നോക്കിയാൽ മതി, അവരുടെ ഒരു നോട്ടം, അല്ലെ? അതാണ് ബഹുമാനപ്പെട്ട ഗൗസുൽ അഅ്ളം തങ്ങളെ കുറിച്ച് പറഞ്ഞത്, അല്ലെ? ഒന്ന് നന്നായി നോക്കിയാൽ, അവരൊന്ന് നന്നായി നോക്കിയാൽ എന്ത് ചെയ്യും, അല്ലെ? ഏ ഒരാളെന്ത് ചെയ്യും? മാറ്റാൻ കഴിയും. ഒരു ഉന്നതമായ അവസ്ഥയിലേക്ക്, ഒരു ഫാജിറിനെ എന്ത് ചെയ്തു, ഒരു ഫാസിക്കിനെ എന്ത് ചെയ്യാൻ കഴിയും, ഒരു കുത്തുബിന്റെ അവസ്ഥയിലേക്ക്, ഒരു വലിയന്റെ അവസ്ഥയിലേക്ക് എത്തിക്കാൻ കഴിയും. അങ്ങനെയുള്ള ആളുകളാണ് അള്ളാഹുവിന്റെ ഔലിയാക്കന്മാർ. അള്ളാഹു തആല മനസ്സിലാക്കാനുള്ള ബോധം നൽകട്ടെ. കാരണം നമ്മൾ നേരത്തെ പറഞ്ഞത് ഇതൊന്നും നമുക്കറിയില്ലാത്തത് കൊണ്ടല്ല, അല്ലെ? തെറ്റുകുറ്റങ്ങളുടെ ഗൗരവങ്ങൾ നമുക്കറിയാം, തിന്മകൾ ചെയ്യുന്നതിന്റെ ശിക്ഷയും അതിന്റെ ഗൗരവങ്ങളൊക്കെ നമുക്കറിയാം, കൽപ്പിച്ച കാര്യങ്ങൾ പ്രവർത്തിക്കാതിരുന്നാൽ വരുന്ന ഭവിഷ്യത്തുകളെ കുറിച്ച് നമുക്കറിയാം. പക്ഷെ ഈ കാര്യങ്ങളൊക്കെ അറിയുന്നതോടൊപ്പം തന്നെ നമുക്ക് തെറ്റുകുറ്റങ്ങളിൽ നിന്നും അകന്നു നിൽക്കാൻ കഴിയുന്നില്ല, അല്ലെ? തെറ്റുകുറ്റങ്ങൾ, മോശമായ പ്രവർത്തനങ്ങളിൽ നിന്നും അകന്നു നിൽക്കാൻ കഴിയുന്നില്ല, കൽപ്പിച്ച കാര്യങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ കഴിയുന്നില്ല. അപ്പം അറിവിന്റെ കുറവല്ല നമുക്ക്, നമുക്കെല്ലാം അറിയാം, എല്ലാ കാര്യങ്ങളും അറിയാം. ഇന്ന് മുസ്ലിമീങ്ങൾക്ക് ആർക്കറിയില്ലാത്തത്? വൽ ഹലാലു ബയ്യിനുൻ വൽ ഹറാമു ബയ്യിനുൻ. ഹലാ ഹലാലുകൾ ഇവിടെ വ്യക്തമാണ്, ഹറാമുകളൊക്കെ വ്യക്തമാണ്, എല്ലാവർക്കും അറിയാം ഇത് ഹറാമാണ്, ഇത് തെറ്റാണ്, ഇത് മോശമാണ്, ഇത് ചെയ്യാൻ പാടില്ലെന്നറിയാം. അതുപോലെ തന്നെ ഹലാലായ കാര്യങ്ങൾ, ഇത് അനുവദനീയമാണെന്നുള്ള കാര്യങ്ങളും അറിയാം, എല്ലാവർക്കും അറിയാം. പക്ഷേ എന്ത് ചെയ്യാൻ കഴിയുന്നില്ല? ഇതിൽ നിന്നും ഒഴിവാക്കാൻ കഴിയുന്നില്ല, തെറ്റുകുറ്റങ്ങളിൽ നിന്നും അകന്നു നിൽക്കാൻ കഴിയുന്നില്ല, കൽപ്പിച്ച കാര്യങ്ങൾ താല്പര്യത്തോടു കൂടി പ്രവർത്തിക്കാൻ കഴിയുന്നില്ല. എന്തുകൊണ്ടാ? എന്തുകൊണ്ടാണ് സാധിക്കാത്തത്? നമ്മുടെ കൂടെ രണ്ട് ശത്രുക്കളുണ്ട്. ഈ ശത്രുക്കളെ മാറ്റാൻ കഴിയുന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ മശായിഖന്മാരുടെ അല്ലെങ്കിൽ ആത്മീയ ഗുരുക്കന്മാരുടെ ബന്ധത്തിലൂടെ നമുക്ക് കിട്ടുന്നതാണ് നഫ്സിന്റെ തസ്കിയത്താണ്, അല്ലെ? തസ്കിയത്ത് എന്ന് പറയുന്ന ഒരു സംഗതിയാണ് ഇവിടെ ലഭിക്കാറുള്ളത്. ഖദ് അഫ്ലഹ മൻ തസക്കാ. അതുകൊണ്ട് തന്നെ അള്ളാഹു തആല ഖുർആനിൽ പറഞ്ഞു, തസ്കിയത്ത് കിട്ടിയവൻ വിജയിച്ചു, അല്ലെ? തസ്കിയത്ത് കിട്ടിയവൻ വിജയിച്ചു. ആർക്കാണ് തസ്കിയത്ത്? കഴിഞ്ഞുപോയ മുൻകഴിഞ്ഞുപോയ മുഴുവൻ അമ്പിയാക്കളും ഈ ലോകത്ത് വന്ന ഒന്നേകാൽ ലക്ഷത്തോളം പ്രവാചകന്മാരും വന്ന എന്തിനു വേണ്ടിയാണ്? ഈ ആത്മസംസ്കരണത്തിന് വേണ്ടിയാണ് വന്നത്, ശുദ്ധീകരണത്തിന് വേണ്ടിയാണ് വന്നത്. ഈ ശുദ്ധീകരണത്തിലൂടെ അവരുടെ ഉള്ളിൽ എന്ത് ചെയ്തു? അവരൊരു മാറ്റം ഉണ്ടാക്കി. അള്ളാഹു നമുക്ക് മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. ഈ ഒരു മാറ്റമാണ് അള്ളാഹുവിന്റെ മഹബൂബിങ്ങളായ ഔലിയാക്കന്മാരെ കൊണ്ടുണ്ടായത്. അതുകൊണ്ടാണ് നേരത്തെ പറഞ്ഞ പാറപ്പുറം ശൈഖുനാക്ക് എന്താണ്, ഒരുപാട് ആളുകൾ വളരെ മോശമായ രീതിയിൽ കൂടി ജീവിച്ചുകൊണ്ടിരുന്ന ആളുകളുടെ ഉള്ളില് ഈ ഒരു ഉന്നതമായ അറിവ് കൊടുത്തുകൊണ്ട് എന്ത് ചെയ്തു? അവരുടെ ഉള്ളില് പരിവർത്തനമുണ്ടാക്കി. അതുകൊണ്ട് തന്നെ ഇന്നും ജീവിച്ചിരിക്കുന്ന ഒരുപാട് ആളുകൾ, വളരെ മോശമായ രീതിയിൽ ജീവിച്ചിരുന്ന ആൾക്കാർ ഇന്ന് മാറ്റങ്ങൾ ഉണ്ടാക്കി. ഇന്ന് അവരെ കണ്ടാൽ, അവരുടെ മുഖത്തേക്ക് നോക്കിയാൽ നമ്മുടെ ഉള്ളിൽ പരിവർത്തനം ഉണ്ടാക്കാൻ മാത്രമുള്ള ഒരു യോഗ്യതയൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, അള്ളാഹുവിന്റെ ഫضലുകൊണ്ട് അവരെത്തിച്ചിട്ടുണ്ട്. അതേ ഒരു അല്ലെ അതേ രീതിയിൽ കൂടി തന്നെ പ്രവർത്തിക്കുന്ന അവരുടെ ആ ആളുകളുമായിട്ട്, അവരുടെ അല്ലെ അവരുടെ ആ മക്കളുമായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് കാണാനും ബന്ധപ്പെടാനും ഒക്കെ അള്ളാഹു തആല അവസരം ഒരുക്കി തന്നു. അൽഹംദുലില്ലാ. എന്തായാലും ഇവരിലൂടെ മാത്രമേ നമ്മുടെ ഉള്ളിൽ മാറ്റം ഉണ്ടാവുള്ളൂ. നമ്മുടെ ഉള്ളിൽ മാറ്റം ഉണ്ടാകണമെങ്കിൽ ഇവരെ കൊണ്ടേ സാധിക്കുകയുള്ളൂ. കാരണം എന്താ, ഒരു മനുഷ്യന്റെ, നേരത്തെ പറഞ്ഞ പോലെ ഒരു മനുഷ്യന്റെ അവസ്ഥ മാറ്റുക എന്ന് പറഞ്ഞാൽ, മുമ്പുണ്ടായിരുന്ന അവസ്ഥയ്ക്ക് മാറ്റം ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ, ഒരു മല ഒരു സ്ഥലത്ത് നിന്ന് മാറി എന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ കഴിയുന്നതാണ്. അതേസമയം ഒരു മനുഷ്യൻ മാറി എന്ന് പറഞ്ഞാൽ, അവന്റെ കൽബ് മാറി എന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ പ്രയാസമുണ്ടാകും. അങ്ങനെയുള്ളൊരു മാറ്റങ്ങൾ അള്ളാഹുവിന്റെ ഫضൽ കൊണ്ട് ഈ ശൈഖന്മാരുമായിട്ട് ബന്ധപ്പെട്ടതിന് ശേഷം ആരൊക്കെയുണ്ടോ അവരിലൊക്കെ ഈ മാറ്റങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. അള്ളാഹുവിന്റെ ഫضൽ കൊണ്ട് താടി വെക്കാൻ മടിയുണ്ടായിരുന്ന ആൾക്കാർ, തൊപ്പി വെക്കാൻ മടിയുണ്ടായിരുന്ന ആൾക്കാർ, അല്ലെ ഇസ്ലാമിക വേഷം ധരിക്കാൻ മടിയുണ്ടായിരുന്ന ആൾക്കാർ, അതൊക്കെ എന്താ ഇന്നൊരു താല്പര്യമായി മാറി, ഇന്നൊരു രസകരമായി മാറി, ഇന്നൊരു ആവേശമായി മാറി, അല്ലെ? ഇത് ശരിക്കും ആലോചിക്കുന്ന ചെറിയൊരു മാറ്റമൊന്നുമല്ല. എല്ലാവരും എന്താണ് സ്റ്റൈലിൽ നടക്കാൻ, അല്ലെ മറ്റുള്ളവരുടെ മുന്നിൽ എന്താണ് ഈ രീതിയിൽ കൂടി നടക്കാൻ വേണ്ടി ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ. നേരത്തെ പറഞ്ഞിട്ട് പറഞ്ഞില്ല, വസ്ത്രം ധരിച്ച് അല്ലെ വസ്ത്രം ധരിക്കാതെ ആളുകളുടെ മുന്നിലൂടെ നൂറ് രൂപയ്ക്ക് വേണ്ടി ഏഹ് പന്തയം വെച്ചു വെച്ചുകൊണ്ട് എന്ത് ചെയ്തു, അങ്ങാടിയിലൂടെ വസ്ത്രം ഉടു ഒരു ഒരു ചെറിയ ഒരു ഏഹ് നൂൽബന്ധം പോലുമില്ലാതെ ആളുകളുടെ മുന്നിൽ കൂടി ഓട ഓടാൻ യാതൊരു മടിയും കാണിക്കാത്ത ആൾക്കാർ. അവരോട് ചോദിച്ചു, ഇന്നിപ്പോ ഒരു ലക്ഷം രൂപ തന്നാൽ ചെയ്യുമെന്ന് ചോദിച്ചപ്പോൾ ഇല്ല, ഒരു ലക്ഷം അല്ല ഒരു കോടി രൂപ തന്നാലും എന്ത് ചെയ്യില്ല, ഇനി ഞാൻ ഇങ്ങനെ നടക്കുകയില്ല എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് മാറ്റിയിട്ടുണ്ടെങ്കിൽ അള്ളാഹുവിന്റെ ഫതിലാണ്, ഈ മശായിഖന്മാരുടെ ഉന്നതമായ ബന്ധമാണ്. ആ അവരുടെ ഈ ബന്ധത്തിലൂടെ മാത്രമേ പ്രിയപ്പെട്ടവരെ അന്നും ഇന്നും എന്നും അല്ലെ അങ്ങനെ ഒരു മാറ്റം ഉണ്ടാവുള്ളൂ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞു, ബദഅൽ ഇസ്ലാമു ഗരീബ വസയഊദു കമാ ബദഅ ഫതൂബാ ലിൽ ഖുറബാ. അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, ഈ ഇസ്ലാം ഇവിടെ തുടങ്ങുന്ന സമയത്ത് ഒരു പരദേശിയായിരുന്നു, ഒരു വിദേശിയെ പോലെയാണ്. ആളുകൾക്കൊന്നും എല്ലാവർക്കും ഒരു പരിചയമില്ലാത്ത ഒരു പ്രത്യേക രീതിയിലുള്ള ജീവിതവും പ്രത്യേക രീതിയിലുള്ള വേഷവിധാനങ്ങളൊക്കെ ആയിട്ട് വരുന്ന കുറെ ആളുകളെ പോലെ ഒരു അപരിഷ്കൃതരായ ആൾക്കാർ, ഒരു പരിഷ്കൃത ആളുകളല്ല, ഒരു അപരിഷ്കൃത ജീവി ജീവികളെ പോലെ ആളുകൾ മനസ്സിലാക്കിയിരിക്കുന്ന ഒരു ആളുകളായിരുന്നു സ്വഹാബത്തൊക്കെ. ബദഅൽ ഇസ്ലാമു ഗരീബ, അങ്ങനെ ഇസ്ലാം തുടങ്ങിയത്. വസയഊദു കമാ ബദഅ, പ്രവാചകൻ പഠിപ്പിച്ചു, അതേപോലെ തന്നെ എന്ത് ചെയ്യും, ഇത് മടങ്ങും, ആ അവസ്ഥയിലേക്ക് തന്നെ ഇത് മടങ്ങും. അപരിഷ്കൃതന്മാരെ പോലെ തോന്നും, കാട്ടാളന്മാരെ പോലെ തോന്നും, അല്ലെ സംസ്കാര ശൂന്യന്മാരെ പോലെ തോന്നും. വേഷവും ഈ ഇതൊക്കെ കാണുമ്പോ എന്ത് ചെയ്യാണ്, ഓ ഇവരൊക്കെ ഇസ്ലാം, ഇവരൊക്കെ എന്ത് ആൾക്കാരാണ്, ഇങ്ങനെയുള്ള നടക്കേണ്ട ആൾക്കാരല്ലേ, ചെറുപ്പക്കാരൊക്കെ എന്താണ് ഇങ്ങനെ നടക്കുന്നത്, എന്താ ഈ താടിയൊക്കെ വെച്ച് തൊപ്പിയൊക്കെ വെച്ച് ഈ ജുബ്ബൊക്കെ ഇട്ട് എന്താ നടക്കണത്, ഏഹ് ഇവർക്ക് ഈ ക്ലീൻ ഷേവ് ഒക്കെ ചെയ്ത് എന്താണ് ഇൻസൈഡ് ഒക്കെ ചെയ്ത് ഇങ്ങനെയൊക്കെ നടക്കാൻ പാടില്ലായിരുന്നു. ഇങ്ങനെയൊക്കെ തോന്നുന്ന ഒരു കാലഘട്ടത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞു, ഫതൂബാ ലിൽ ഖുറബാ, എന്നാൽ ആ അപരിഷ്കൃതന്മാർക്കാകുന്നു എല്ലാവിധ ആശംസകളും, അവർക്കാകുന്നു സർവ്വവിധ മംഗളങ്ങളും.
ഈ ഇസ്ലാം തുടങ്ങിയ സമയത്ത് എപ്രകാരമായിരുന്നു മുസ്ലിമീങ്ങളെ ആളുകൾ മനസ്സിലാക്കിയിരിക്കുന്നത്, ആ ഒരു അവസ്ഥയിലേക്ക് തന്നെ അവസാന കാലഘട്ടത്തിൽ ഇത് മടങ്ങുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ട് പറഞ്ഞു, ഫതൂബാലിൽ ഗുറബാ, ആ പരിഷ്കൃത ആ അപരിഷ്കൃതന്മാർക്കാകുന്നു, ആ വിദേശികൾക്കാകുന്നു, ആ വൈദേശികൾക്കാകുന്നു എല്ലാവിധ ആശംസകളും എന്ന് പറഞ്ഞുകൊണ്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ നമുക്ക് മംഗളാശംസകൾ നേർന്നിട്ടുണ്ട്. അല്ലാഹു തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇവരുടെ ബന്ധത്തിലൂടെ പ്രിയപ്പെട്ടവരെ നമ്മുടെ ഉള്ളിൽ മാറ്റങ്ങൾ വരുത്തുകയാണ്. ഈ മാറ്റങ്ങൾ നമ്മുടെ ഉള്ളിലും വരണം. അല്ലാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കേവലം പ്രത്യക്ഷത്തിൽ മാത്രമല്ല, എങ്കിലും അത് പ്രത്യക്ഷം എന്നുള്ള ഒരു അടയാളമാണ്. കാരണം നമ്മുടെ ഉള്ളിൽ, കാരണം നമ്മുടെ ഈ ശരീരത്തിൽ എന്താണ് ഇങ്ങനെ തൊപ്പി നമുക്ക് ഇടാൻ കഴിയുക എന്നുള്ളത്, ഈ താടി വെക്കാൻ കഴിയുക എന്നുള്ളത്. ഒരു സഹോദരൻ പറഞ്ഞ ആകെ ഒന്നോ രണ്ടോ രോമങ്ങൾ, ഒരു സഹാബി ഉണ്ടായിരുന്നു, രണ്ട് രോമങ്ങൾ മാത്രമേ ഉള്ളൂ. അദ്ദേഹത്തെ ആളുകൾ കളിയാക്കുമായിരുന്നു, പരിഹസിക്കുമായിരുന്നു, ആളുകൾ ഇങ്ങനെ കളിയാക്കുമായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന് യാതൊരു പ്രശ്നമല്ല. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുന്നിലേക്ക് വന്നപ്പോ നബി തങ്ങൾ അദ്ദേഹത്തിന്റെ ആ രോമം കണ്ടുകൊണ്ട് ചിരിച്ചു പോയതാണ്. രണ്ട് രോമങ്ങൾ മാത്രമേ ഉള്ളൂ, ആകെ രണ്ട് രോമങ്ങൾ. പക്ഷെ അദ്ദേഹത്തിന്റെ ആ രോമം കണ്ട് പ്രവാചകൻ ഒന്ന് കളിയാക്കിയതല്ല, നബി തങ്ങൾ കണ്ടപ്പോൾ സന്തോഷത്തിൽ ചിരിച്ചാണ്. ഈ സഹാബി വിചാരിച്ചെന്താണ്, പ്രവാചകൻ ഇങ്ങനെ ഇത് കണ്ടിട്ടൊരു പരിഹസിച്ച പോലെയാണെന്ന് വിചാരിച്ചിട്ട് അദ്ദേഹം വീട്ടിൽ ചെന്ന് ചെയ്തു പഠിച്ചുകൊണ്ടു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സന്നിധിയിലേക്ക് പിന്നെ തിരിച്ചു വന്നപ്പോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞെന്താണ്, നീ എന്തിനാണ് ആ രോമങ്ങൾ നീ ഏ പഠിച്ചു കളഞ്ഞത്? നിന്റെ ആ രോമത്തില് ഹൂറിലീങ്ങളായ സ്ത്രീകൾ കിടന്ന് തൂങ്ങുന്ന കണ്ടപ്പോഴാണ് ഞാൻ സന്തോഷത്തിൽ ചിരിച്ചെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ സഹാബിയോട് പറയുകയുണ്ടായി. നീ അത് പഠിച്ചു കളയേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല, ഞാൻ കളിയാക്കി ചിരിച്ചല്ല, മറിച്ച് ഹൂറിലീങ്ങളായ സ്ത്രീകൾ ഈ രോമത്തിൽ കിടന്ന് തൂങ്ങുന്ന കാഴ്ച കണ്ടപ്പോ, ആ കാഴ്ച ഞാൻ കണ്ടപ്പോ സന്തോഷത്തിന്റെ പേര് ഞാൻ ചിരിച്ചതാണ് സഹോദര, അതല്ല നിങ്ങളെ പരിഹസിച്ചുകൊണ്ട് ചിരിച്ചതല്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ സഹാബിയോട് പറയുകയുണ്ടായി. പറഞ്ഞു വരുന്നത് അങ്ങനെയൊക്കെ സഹാബികളുണ്ടായിരുന്നു. ഒന്നോ രണ്ടോ രോമങ്ങൾ പോലും ഉണ്ടായിരുന്നെങ്കിൽ അതുപോലും വളർത്തിക്കൊണ്ടവർ നടന്നിരുന്ന സ്വഹാബത്തിന്റെ അവസ്ഥ പ്രിയപ്പെട്ടവരെ അവരുടെയൊക്കെ ജീവിതത്തിൽ കഴിഞ്ഞു പോയിട്ടുണ്ട്. ഇന്ന് നമ്മൾ താടി വെക്കുമ്പോ, നമ്മൾ തൊപ്പി വെക്കുമ്പോ ഒരുപക്ഷെ ആളുകൾ പറയും, ആ ഇവർ അപരിഷ്കൃതന്മാരാണ്, സംസ്കാരശൂന്യന്മാരാണ്, ഏഹ് ഇവർ ഈ കാലഘട്ടത്തിൽ ജീവിക്കാൻ പറ്റുന്ന ആൾക്കാരൊന്നുമല്ല, അടിച്ചു പൊളിച്ച് നടക്കേണ്ട കുട്ടികളൊക്കെ എന്താ ഇങ്ങനെയൊക്കെ നടക്കുന്നതെന്നൊക്കെ ഒരുപക്ഷെ കളിയാക്കും, വീട്ടിൽ ചോദിക്കും, ഭാര്യ ചോദിക്കും, മക്കൾ ചോദിക്കും, കുടുംബാദികൾ ചോദിക്കും. ഇങ്ങനെയുള്ള അവസ്ഥ ഉണ്ടാകുമെന്ന് റസൂലുള്ളാഹി പണ്ടേ പറഞ്ഞിട്ടുള്ള ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് പ്രവാചകൻ പറഞ്ഞതാണ്. നമുക്കാണ് സന്തോഷ വാർത്ത അറിയിച്ചിട്ടുള്ള പ്രവാചകൻ. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. എന്തായാലും ഈ ബന്ധത്തിലൂടെ, അള്ളാഹുവിന്റെ മഹബൂബിങ്ങളായ ഔലിയാക്കളുടെ ബന്ധത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉന്നതമായ ഒരു അവസ്ഥയാണ് നമുക്ക് നൽകിയിരിക്കുന്നത്. ഉന്നതമായ ഒരു ബന്ധമാണ് അള്ളാഹു തആല നൽകിയിരിക്കുന്നത്. ഈ ബന്ധത്തിന്റെ പേരിൽ നമ്മൾ അഭിമാനിക്കണം. ഈ ബന്ധത്തിന്റെ പേരിൽ നമ്മൾ എന്തെന്നില്ലാത്ത സന്തോഷഭരിതരാകണം. ഇതിന്റെ പേരിൽ നമ്മൾ തുള്ളിച്ചാടണം. ഉള്ളിലാണ് തുള്ളിച്ചാട്ടം പറയുന്നത്, ആളുകളുടെ മുമ്പിൽ കൂടെ തുള്ളിച്ചാടിക്കൊണ്ട് നടക്കണം എന്നല്ല പറഞ്ഞത്. നമ്മുടെ ഉള്ളിൽ ഇത് കേൾക്കുമ്പോൾ അള്ളാഹുവിന്റെ ഫദ്ൽ കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല എത്ര ഉന്നതമായ ബന്ധമാണ് നമുക്ക് നൽകിയിരിക്കുന്നത്. ഈ ബന്ധം നമുക്ക് അള്ളാഹു തആല നൽകിയില്ലായിരുന്നെങ്കിൽ, അല്ലെ, റുബമാ യവദ്ദുല്ലദീന കഫറു ലൗ കാനൂ മുസ്ലിമീൻ. അവസാനം കൈകടിച്ചുകൊണ്ട് ആഖിബത്ത്, അല്ലെ, അവസാനം പരലോകത്ത് വെച്ച് റുബമായ ലൗ കാനൂ മുസ്ലിമീൻ, ഞാനൊരു മുസ്ലിമായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആഗ്രഹിക്കുന്ന ഒരു സമയം വരാനുണ്ട്. കൈ കടിച്ചു മുറിച്ചുകൊണ്ട്, കൈ കടിച്ചു അല്ലെ, കൈ ഖുർആൻ അങ്ങനെ പറഞ്ഞത് കൈ കടിച്ചു മുറിക്കുകയാണ്, മുറിച്ചുകൊണ്ട് എന്റെ നഷ്ടമേ എന്റെ നാശമേ എന്ന് പറഞ്ഞുകൊണ്ട് പ്രിയപ്പെട്ടവരെ ഖേദിക്കുന്ന ഒരു സന്ദർഭം വരാനുണ്ട്. ആ സന്ദർഭത്തിലാണ് ഈ ഔലിയാക്കളുടെ ഈ മശായിഖന്മാരുടെ ബന്ധത്തിന്റെ പ്രസക്തി നമുക്ക് മനസ്സിലാക്കുന്നത്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സാധനം സുഖമില്ലാത്തതുകൊണ്ട് കാര്യങ്ങൾ പറയാൻ പറഞ്ഞുകൊണ്ട്.